രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി ആരായിരിക്കും വരിക? ഇന്ത്യൻ ടീമിന്റെ പുതിയ കോച്ചായി മുൻ ഓപ്പണർ ഗൗതം ഗംഭീർ സ്ഥാനമേറ്റെടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മെന്ററിന്റെ റോളിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനെ I P L ചാമ്പ്യന്മാരാക്കിയതോടെയാണ് ഇന്ത്യൻ പരിശീലക സ്ഥാനത്തേക്ക് അദ്ദേഹം ഫേവറേറ്റായി മാറിയത്. ടീം ഇന്ത്യയുടെ പരിശീലക സ്ഥാനമേറ്റെടുക്കാൻ ഗംഭീർ സമ്മതം മൂളിക്കഴിഞ്ഞതായും അധികം വൈകാതെ തന്നെ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാവുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ടി ട്വന്റി വേൾഡ് കപ്പോടെ ദ്രാവിഡിന്റെ കാലാവധി അവസാനിക്കും. തുടർന്നാണ് ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തലപ്പത്തേക്ക് വരിക. അങ്ങനെ ഇന്ത്യയുടെ പുതിയ പരിശീലകനായി ഗംഭീർ വരികയാണെങ്കിൽ എന്തെല്ലാം നാം പ്രതീക്ഷിക്കേണ്ടി വരും? കളിക്കളത്തിലും പുറത്തും ഒരുപോലെ അഗ്രസീവായ വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പരിശീലക സ്ഥാനമേറ്റെടുത്താൽ പല ബോൾഡായ തീരുമാനങ്ങളും ഗംഭീറിൽ നിന്നും പ്രതീക്ഷിക്കാം. ഗംഭീർ കോച്ചായി വരുന്നത് ചില താരങ്ങൾക്ക് തിരിച്ചടിയാണെങ്കിൽ മറ്റു ചിലർക്ക് ഗുണവും ചെയ്യും. മൂന്ന് വർഷത്തെ കരാറിലായിരിക്കും അദ്ദേഹം ബി സി സി ഐയുമായി ഒപ്പുവയ്ക്കുക. ഇതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഏകദിന വേൾഡ് കപ്പ് വരെ ഗംഭീർ ടീമിനെ പരിശീലിപ്പിക്കുകയും ചെയ്യും. രണ്ട് ലോകകപ്പുകളും ഒരു ചാമ്പ്യൻസ് ട്രോഫിയും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുമായിരിക്കും അദ്ദേഹത്തിന് മുന്നിലുള്ള പ്രധാന ദൗത്യങ്ങൾ. അടുത്ത വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിനെ തയ്യാറാക്കി നിർത്താനായിരിക്കും ഗംഭീർ ആദ്യം ശ്രമിക്കുക. യുവതാരങ്ങൾക്ക് മുൻതൂക്കമുള്ള ഒരു അഗ്രസീവ് ടീമിനെ വാർത്തെടുക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ പ്ലാൻ. അതുകൊണ്ട് തന്നെ ഗംഭീർ വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുൻ നായകൻ വിരാട് കോഹ്ലി എന്നിവരെ ഒഴിവാക്കുകയായിരിക്കും. രോഹിത്തിന് പകരം പുതിയൊരു നായകനെയും അദ്ദേഹം കണ്ടെത്തും. നിലവിൽ ഹർദിക് പാണ്ഡ്യയാണ് വൈസ് ക്യാപ്റ്റനെങ്കിലും അദ്ദേഹം നായകന്റെ റോളിലേക്ക് വരുമോ എന്നത് സംശയമാണ്. പകരം കെ കെ ആറിൽ നിന്നും തന്റെ ക്യാപ്റ്റനായിരുന്ന ശ്രേയസ് അയ്യരെയായിരിക്കും അദ്ദേഹം സെലക്ട് ചെയ്യാൻ സാധ്യത. ഗംഭീർ കോച്ചായാൽ മലയാളി താരം സഞ്ജു സാംസണിന്റെ സമയം തെളിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം സഞ്ജുവിന്റെ പ്രതിഭയെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കുകയും അദ്ദേഹത്തെ ടീമിലെടുക്കാൻ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ സഞ്ജു ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറിയാലും ഇനി അത്ഭുതപ്പെടാനില്ല. പ്രതിഭാശാലികളായ യുവതാരങ്ങൾക്ക് എല്ലായ്പ്പോഴും ഗംഭീർ അവസരം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിഷേക് ശർമ്മ, ഹർഷിത് റാണ, റിയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, മയങ്ക് യാദവ് തുടങ്ങി പലരെയും അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് കൊണ്ടുവന്നേക്കുകയും ചെയ്യാം. പുതിയൊരു മുഖച്ഛായയുള്ള ഇന്ത്യൻ ടീമിനെയാവും ഗംഭീറിന് കീഴിൽ നമുക്ക് കാണാൻ സാധിക്കുക എന്നത് ഉറപ്പുള്ള കാര്യമാണ്. I C C ട്രോഫിക്ക് വേണ്ടിയുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കുക, ഇന്ത്യയുടെ കിരീട വരൾച്ച അവസാനിപ്പിക്കുക എന്നതായിരിക്കും കോച്ചായാൽ ഗംഭീറിന്റെ ആദ്യ ലക്ഷ്യം. അതിനുവേണ്ടി നിർഭയമായി ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കുന്ന ഒരു സംഘത്തെയായിരിക്കും അദ്ദേഹം വളർത്തിയെടുക്കുക. I C C ടൂർണമെന്റുകളിൽ ഇന്ത്യ പലപ്പോഴും നോക്കൌട്ട് റൗണ്ടുകളിൽ പരാജയപ്പെടാനുള്ള പ്രധാന കാരണം ഫിയർലെസ് ക്രിക്കറ്റ് കളിക്കാൻ ശ്രമിക്കാത്തതാണെന്ന് ഗംഭീർ പലപ്പോഴും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പുതിയ പരിശീലകനായി വരുമോ എന്ന്. ഇന്ത്യയുടെ പുതിയ പരിശീലകനായി ആരാണ് വേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ളത് രാഹുൽ ദ്രാവിഡിന്റെ കീഴിൽ ടി ട്വന്റി വേൾഡ് കപ്പാണ്. ആ കിരീടമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.